ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് കന്യാസ്ത്രീകളെ ജയിലിലടച്ച നടപടിക്കെതിരെ കേരള കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധം നടത്തി. മുൻ മന്ത്രി ടി യു കുരുവിള പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ച കിരാത നടപടിക്കെതിരെയും മതന്യൂനപക്ഷങ്ങളുടെ നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെയും കേരള കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധ മാർച്ചും പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണയും സംഘടിപ്പിച്ചു. ധർണ മുൻ മന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്തു. ആതുര സേവനത്തിനായി ജീവിതം സമർപ്പിച്ച Assisi Sisters of Mary Immaculate സഭയിലെ അംഗങ്ങളായ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന എന്നിവരെയാണ് കള്ളക്കേസെടുത്ത് ജയിലിലടച്ചത്. ഇവരെ ഉടനടി മോചിപ്പിക്കണമെന്നും മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നിരന്തരമായി നടക്കുന്ന അക്രമം അവസാനിപ്പിക്കണമെന്നും ടി യു കുരുവിള ആവശ്യപ്പെട്ടു. ധർണയിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയിസ് സ്കറിയ, സി കെ സത്യൻ, റാണിക്കുട്ടി ജോർജ്, നേതാക്കളായ ജോർജ് അമ്പാട്ട്, ആന്റണി ഒലിയപ്പുറം, ബിജു വെട്ടിക്കുഴ, ജോജി സ്കറിയ, ജോണി പുളിന്തടം, ജോസ് കവളമാക്കൽ, മാമച്ചൻ സ്കറിയ, ബിനോയ് ജോസഫ്, വി പി എൽദോസ്, ഡൊമിനിക് തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, PO Junction, Muvattupuzha.